യു എം എം എൽ പി school കലാകായിക പ്രവൃത്തി പരിചയമേളയിൽ വിജയം കൈവരിച്ചതിന്റെ വിജയാഘോഷം സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ ചരിത്ര നേട്ടം. കലാകായിക പ്രവൃത്തി പരിചയമേളയിൽ വിജയം കൈവരിച്ചതിന്റെ വിജയാഘോഷം പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഗംഭീരമായി സംഘടിപ്പിച്ചു. എരമംഗലം മുതൽ മാറഞ്ചേരി ടൗൺ വരെ വിദ്യാർത്ഥികളുടെ റാലി സംഘടിപ്പിച്ചു. പ്രധാന അധ്യാപകൻ ലിജോ T Job, P T A president Suresh Pattathil, Sreejith Maranchery, P T A, M T A പ്രതിനിധികളും അധ്യാപകരും നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളും വിവിധ മേളകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളും പങ്കെടുത്തു.